കൊല്ലം തിരുമംഗലം ദേശീയപാതയോരത്തെ അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാനൊരുങ്ങി പുനലൂർ നഗരസഭ. കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് നടപടി. ശബരിമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി മിനി പമ്പയിൽ സ്ഥാപിച്ച താൽക്കാലിക ഷെഡുകൾ പൊളിക്കാനുള്ള ശ്രമം ഒരു വിഭാഗം കച്ചവടക്കാർ തടഞ്ഞത് വാക്കേറ്റത്തിന് വഴിയൊരുക്കി.
ഇത് ആരടുത്ത് ചോദിച്ചോണ്ട് നിങ്ങൾ പൊളിച്ച്, അതിന് നിങ്ങൾ ഇതിന് ഉത്തരം പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാൽ മതി. കട കെട്ടി തന്നിട്ട് ഇവിടുന്ന് പോയാൽ മതി.
ശബരിമല തീർത്ഥാടന കാലത്ത് പുനലൂർ ചെങ്കോട്ട പാതയോരത്തായി ചെറുകിട കച്ചവടക്കാർ നിർമ്മിച്ച താൽക്കാലിക ഷെഡുകളാണ് കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ പുനലൂർ നഗരസഭാ അധികൃതരെത്തി ഇന്ന് രാവിലെ മുതൽ പൊളിക്കാൻ ആരംഭിച്ചത്. വീതി കുറഞ്ഞ ഭാഗത്തെ ഈ കടകൾ വാഹനയാത്രയ്ക്കുൾപ്പെടെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി സ്വകാര്യ വ്യക്തി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ചുമതല നൽകിയെങ്കിലും സമയബന്ധിതമായി പൊളിച്ചു നീക്കിയില്ല. ഇതോടെ ഹർജിക്കാരൻ വീണ്ടും കോടതിയെ സമീപിച്ചു. ജില്ലാ കളക്ടർക്കടക്കം പരാതിയും നൽകി. കളക്ടറും വിഷയത്തിൽ ഇടപെട്ടതോടെ കടകൾ പൊളിച്ചു നീക്കാൻ നഗരസഭാ സെക്രട്ടറി നേരിട്ടെത്തി.
വീണ്ടും സെക്രട്ടറി ഇത് പൊളിച്ച് മാറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് ശ്രീ അനൂപ് ജോർജ് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹൈക്കോടതി വിധി ഉൾപ്പെടെ. നഗരസഭാ പരിധിയിലുള്ള എല്ലാ അനധികൃത കയ്യേറ്റങ്ങളും പൊതുജനങ്ങൾക്കും വാഹന ഗതാഗതത്തിനും തടസ്സം ഉണ്ടാകുന്ന രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ അനധികൃത കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുന്നതിനാണ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എൻ്റെ തീരുമാനവും.
എന്നാൽ കച്ചവടക്കാരിൽ ചിലരും കോടതിയെ സമീപിച്ചു. ഈ സാഹചര്യത്തിൽ പത്തു പേരുടെ ഷെഡുകൾ ഒഴിവാക്കി ബാക്കിയുള്ളവ പൊളിക്കാനായി തീരുമാനം. ഇതിനെതിരെയും പ്രതിഷേധമുയർന്നു.
ടി വി ജംഗ്ഷൻ തൊട്ട് ഹൈവേ റോഡ് പാലത്തിൽ അവിടെ ഇവിടെ എല്ലാ റോഡ് സൈഡിൽ കടകളിരിക്കുന്നു. ആ കടകളൊന്നും പൊളിക്കുന്നില്ല. ഇവിടെ വന്ന് ഈ മൂലയിൽ ആ പാവങ്ങളുടെ കട പൊളിച്ച് ഇവിടുന്ന് പൊളിക്കണമെന്ന് എത്ര ഇതെന്തുവാ?
എല്ലാവർക്കും ബാധകം, എല്ലാവർക്കും ഒരേപോലെ. എല്ലാം പൊളിച്ച് മാറ്റിയെങ്കിൽ ഞങ്ങൾ പൊളിച്ച് മാറ്റി തരും.
ആ കുടുംബശ്രീയുടെ മുമ്പേ പൊളിക്കട്ടെ, പിന്നെ ഞങ്ങൾ പൊളിച്ചു കൊടുക്കാം.
ഞങ്ങൾ കുടുംബശ്രീയിലുള്ളതാ.
ആ, ഒരാളാ
ഞങ്ങൾ
കുടുംബശ്രീ പറഞ്ഞൊരു കട വെച്ചേക്കുന്നത്.
ചിന്തിക്കുന്നത്.
കുടുംബശ്രീയിലുള്ള എല്ലാ.
അവിടേക്ക് ചെല്ലുമ്പോഴും ഇത് തന്നെ സംഭവം. അവർ പറയും അടുത്ത പൊളിക്കാൻ പറയും. അപ്പൊ അവരെന്ത് ചെയ്യുക? ഈ സ്റ്റേ കഴിച്ചുള്ള ഇങ്ങോട്ടുള്ള കടകൾ മുതൽ അങ്ങോട്ട് തുടങ്ങുകയാണ്.
പോലീസ് ഇടപെട്ടാണ് പ്രതിഷേധക്കാരെ അനുനയിപ്പിച്ചത്. ലൈസൻസുള്ള കടകൾ പൊളിക്കില്ലെന്ന് നഗരസഭ ഉറപ്പു നൽകി. എന്നാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന നഗരസഭാ പരിധിയിലെ മുഴുവൻ അനധികൃത കയ്യേറ്റങ്ങളും ഒഴിപ്പിക്കുമെന്ന് സെക്രട്ടറി അറിയിച്ചു. Twenty four Kottarakkara.